വേനൽ മഴയുടെ തണുപ്പാസ്വദിക്കാൻ ചുരം കയറിയെത്തുന്ന സഞ്ചാരികൾക്ക് വിസ്മയമാവുകയാണ് റോഡരികിൽ പൂത്തുനിൽക്കുന്ന വാഗമരങ്ങൾ. യാത്രകൾക്കൊപ്പം ഒരൽപ്പം വിശ്രമിക്കാനും ഈ മരച്ചുവടുകൾ സഞ്ചാരികൾ തെരഞ്ഞെടുക്കുകയാണ്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ വഴിയരികിൽ വാഗമരങ്ങൾ പൂത്തുനിൽക്കുന്നത്. ചുവന്ന പൂക്കളാൽ വിരിഞ്ഞ വാഗമരത്തിന്റെ കാഴ്ചയാണ് ഇപ്പോൾ സഞ്ചാരികളുടെ മനം കവരുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ മനോഹരമായി വാഗമരം പൂത്തു നിൽക്കുന്നുണ്ട്. ഈ സൗന്ദര്യം ആസ്വദിക്കാനും അല്പനേരം ഇതിനു ചുവട്ടിൽ വിശ്രമിക്കാനും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. വഴിയരികിൽ നിൽക്കുന്ന മരങ്ങൾക്കരികെ നിന്ന് ഫോട്ടോ എടുക്കാനും സഞ്ചാരികളും നാട്ടുകാരും ഇവിടം തിരഞ്ഞെടുക്കുകയാണ്.
ചരിത്രം വഴിമാറും ചിലർ വരുമ്പോൾ എന്ന് പറയുന്നത് പോലെയാണ് ചരിത്രം ഓർമ്മിപ്പിക്കുന്ന ചില കാഴ്ചകൾ. പൂത്തുലഞ്ഞു നിൽക്കുന്ന വാഗമരങ്ങളും പൂമരങ്ങളും ഏതൊരു വ്യക്തിയുടെ ഉള്ളിലും പ്രണയത്തെ ഉണർത്തുന്നതും അതുപോലെ ജീവിത തിരക്കുകൾക്കിടയിൽ അല്പം ആശ്വാസം തേടി വരുന്ന മല കയറി വരുന്ന ഓരോ സഞ്ചാരികളെയും അവരുടെ ഹൃദയയിടിപ്പുകളെ പോലും നിയന്ത്രിക്കത്തക്ക വിധത്തിൽ കണ്ണും മനസ്സും നിറഞ്ഞു പോകാൻ ഇതിന് അപ്പുറം വേറെ എന്ത് കാഴ്ചയാണ് വേണ്ടത്?
വേനലിന്റെ ആശ്വാസം തേടിക്കൂടിയാണ് മിക്കവരും ചുരം കയറുന്നത്. ഹൈറേഞ്ചിന്റെ തണുപ്പും മലനിരകൾക്കൊപ്പം പൂത്തു നിൽക്കുന്ന വാഗമരവും ഒറ്റനോട്ടത്തിൽ തന്നെ ആവേശം നിറയ്ക്കുന്ന കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. മരച്ചുവട്ടിൽ വീണുകിടക്കുന്ന വാഗപ്പൂക്കളും ചെമ്മൺ പാത പോലെ ദൃശ്യനിലാവിന്റെ മനോഹാരിത നൽകുന്നുണ്ട്. News bureau, Meppadi.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.